തിരഞ്ഞെടുപ്പ് സുഗമവും സുതാര്യവുമാക്കാൻ ഇ വി എമ്മിനും ബാലറ്റിനും ബദൽ സംവിധാനം കൊണ്ടുവരണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതാവ് digvijaysingh. ബാലറ്റ് യൂണിറ്റിൽ ഒരു ബട്ടൺ അമർത്തിയതിനു ശേഷം ഏഴ് സെക്കൻഡിനുള്ളിൽ സ്ക്രീനിൽ കാണുന്ന ചിത്രം പ്രിന്റായി ലഭിക്കുകയും ആ പ്രിന്റ് വോട്ടർക്ക് തന്നെ ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കാനുള്ള അവസരം ഒരുക്കണമെന്നാണ് digvijaysingh ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. വോട്ടർ തന്നെ തന്റെ വോട്ട് ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ പിന്നീട് ഈ വിഷയത്തിൽ വോട്ടർക്കോ സ്ഥാനാർത്ഥിക്കോ രാഷ്ട്രീയ പാർട്ടിക്കോ പരാതി ഉന്നയിക്കാൻ സാധിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇ വി എം ഒഴിവാക്കി ബാലറ്റ് സംവിധാനം തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരമൊരു നിർദ്ദേശം പരിശോധിക്കണം. ഇത്തരമൊരു നടപടിയിലൂടെ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ വിശ്വാസ്യത കൈവരുമെന്നും സിംഗ് പറഞ്ഞു. ഇനി അഥവാ ബാലറ്റ് ബോക്സിലെ വോട്ടുകളുടെ എണ്ണം ഇ വി എമ്മിലെ നമ്പറുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ആ നിയോജക മണ്ഡലത്തിലെ എല്ലാ പോളിംഗ് ബൂത്ത് വോട്ടുകളും ബാലറ്റ് ബോക്സുകളിലൂടെ കണക്കാക്കണം. തുടർന്ന് മാത്രമേ ഫലം പ്രഖ്യാപിക്കാവൂ. വി വി എം പാറ്റുകൾ മുഴുവൻ എണ്ണിയാൽ വോട്ടെടുപ്പ് പൂർത്തിയാകാൻ ഏറെ സമയമെടുക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം അഞ്ച് ശതമാനം വി വി പാറ്റുകൾ മാത്രമാണ് നിലവിൽ എണ്ണുന്നത്. അപ്പോൾ ഉയർന്നേക്കാവുന്ന സംശയത്തിനും ഇവിടെ പരിഹാരം കാണാമെന്നും സിംഗ് പറഞ്ഞു. മഹാരാഷ്ട്ര, ഹരിയാന തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ദിഗ്വിജയ് സിംഗിന്റെ ഇത്തരമൊരു നിർദ്ദേശം. News desk, Public Kerala.